ഞങ്ങളിപ്പോൾ ഉള്ളത് പേരിയ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മേഖലകളിലാണ്. ഇവിടെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് കുടുംബങ്ങൾ വെള്ളത്താൽ ചുറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ചുറ്റോട് ചുറ്റും വെള്ളം കയറിയിട്ട് പുറത്തെങ്ങും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവരെ ഞങ്ങൾ ചെറിയ ബോട്ട് കൊണ്ടുവന്നിട്ട് അതിനകത്ത് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പേരിയ സ്കൂളിൽ ഇപ്പോൾ പേരിയ ഗവൺമെൻറ് യു പി സ്കൂളിൽ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. ആദിവാസികളായ പിന്നെ ആൾക്കാരെ അടക്കം അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ചോയിമൂല കോളനി കല്ലുമട്ടൽ സെന്ററിന്റെ വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട കണ്ടത്.
അഞ്ചോളം വീടുകൾ വെള്ളത്തിലാണ്, വെള്ളത്തിനടിയിലാണുള്ളത്.
ഇവിടെയൊക്കെ ഒരുപാട് കുടുംബങ്ങൾ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ബോട്ടിൽ അവരെ കടത്താനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് ആൾക്കാരെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പത്തൊമ്പതോളം കുടുംബങ്ങളെ ക്യാമ്പിൽ പേരിയ സ്കൂൾ ക്യാമ്പിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഏരിയയിലെ സന്നദ്ധ സംഘടന പ്രവർത്തകർ എല്ലാവരും തന്നെ ഇവിടെ ബാബുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇവിടുത്തെ അവസ്ഥ ഒരു പ്രളയത്തിന് സമാനമായ അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ഇനി ഒരു വീട്ടുകാരെയും കൂടെ നമുക്ക് കടത്താനുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ട്വൻറ്റി ഫോർ ന്യൂസിന് വേണ്ടി സിദ്ദീഖ് പേരിയ.
എന്നാ ഇനി അങ്ങോട്ടേക്ക് പോവല്ലേ, അപ്പുറത്തേക്ക്. പുഴ ഒഴുകും പോലെയാണ് ഒഴുകുന്ന വെള്ളം.
കോട്ടയക്കണോ?
ഏ ഇറങ്ങാല്ലേ? പുള്ളീനെ എങ്ങോട്ടാ കൊണ്ടുപോണ്ടത്? പുള്ളിയെ അല്ല, ആ പുള്ളിയെ കേറിയാടെ ഇരുന്നോളി. ഇവിടുന്ന് അങ്ങോട്ട് തല്ലേ. ആ ഇതിന്റെ ട്യൂബിന്റെ മുകളിൽ ഇരുന്നോട്ടെ.
ഫോണായില്ലല്ലേ?
ആടെ ഇരുന്നോ, ആടെ ഇരുന്നോ, ആടെ ഇരുന്നോ, ആടെ ഇരുന്നോ. നിങ്ങൾക്ക് കേറാ. ഓ,
അല്ല, നിങ്ങൾ പോയിക്കാ.
ഏരിയ പ്രദേശങ്ങളിലൊക്കെ പ്രളയ സമാനമായ അവസ്ഥയിലാണുള്ളത്. ഒരുപാട് കുടുംബങ്ങൾ വെള്ളത്തിന് ചുറ്റപ്പെട്ട സ്ഥലങ്ങളിലാണുള്ളത്. ഞങ്ങൾ ഇവിടെ ആ രാജവെമ്പാലേ
ജസ്റ്റ് ഇങ്ങോട്ട് ഇത്
നമുക്ക് എവിടെയാ ഇറങ്ങേണ്ടത്?
അവിടെ ഇറക്കിയാ മതി.
ആ, അത് ഇതിലെങ്ങനെ പോയി, ഇങ്ങനെ പോവാ.
ആ വീട്ടിൽ പോവാലോ.
ആ ആ കേറിക്കോ കേറിക്കോ.
ഇതിലെ ഇവിടെ ഒഴുക്കൂടല്ലേ?
ആടെ ഇരുന്നായിരുന്നോ, കുഴപ്പമില്ല. ഒരു കേറിയത് അതിന് മുമ്പ്, കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലല്ലേ.